പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ CEO ആയിട്ടുള്ള അഭിക് ചാറ്റർജി ചില കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം കരാർ പുതുക്കിയ ശ്രീകുട്ടനുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളായിരുന്നു അദ്ദേഹം പറഞ്ഞിരുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിൽ നിലവിൽ ഇന്ത്യൻ ഫുട്ബോളുള്ള എന്ത് വെല്ലുവിളികളോ മറിച്ച് പ്രതീക്ഷകളുടെ ഭാരമോ എന്തു തന്നെയായാലും യുവതാരങ്ങളെ, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നുള്ളവരെ വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളത് ഞങ്ങളുടെ ലക്ഷ്യമാണ്. കഠിന അധ്വാനത്തിലൂടെയും സ്ഥിരമായ പ്രകടനത്തിലൂടെയും വളർന്നു വരുന്ന ഒരു കളിക്കാരൻ്റെ ഉത്തമ ഉദാഹരണമാണ് ശ്രീകുട്ടൻ. അദ്ദേഹത്തിൻ്റെ വളർച്ചയിൽ ഞങ്ങൾക്ക് വളരെയധികം അഭിമാനമുണ്ട്. ഞങ്ങളോടൊപ്പം യാത്ര തുടരുന്ന അദ്ദേഹത്തിനും കുടുംബത്തിനും എല്ലാവിധ ആശംസകളും നേരുന്നുവെന്നും അഭിക്ക് പറഞ്ഞിരുന്നു. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായിട്ടുള്ള നോവയുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. നോവ സദാവി kerala blasters ക്ലബ്ബ് വിട്ടേക്കുമെന്ന റൂമറുകളെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. നിലവിൽ സോഹൻ പോഡർ വ്യക്തമാക്കുന്നതനുസരിച്ച് അടുത്ത സീസണിൽ നോവ സദാവി എന്തായാലും kerala blasters ടീമിനോടൊപ്പം ഉണ്ടായേക്കും. മാത്രമല്ല, നോവയ്ക്ക് കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഇനിയും കോൺട്രാക്റ്റ് ഉണ്ട്. എന്നാൽ ISLന്റെ നിലവിലെ പ്രശ്നങ്ങൾ കാരണം കൊണ്ട് തന്നെ ആരാധകർക്ക് അല്പം ആശങ്കയുണ്ടായിരുന്നു. എന്തായാലും നിലവിൽ സോഹൻ പോഡറിന്റെ റിപ്പോർട്ട് അനുസരിച്ച് നോവ കേരള ബ്ലാസ്റ്റേഴ്സിൽ തുടരും. അടുത്തൊരു വാർത്ത, ഇന്ന് ഡ്യൂറന്റ് കപ്പിൽ ഈസ്റ്റ് ബംഗാളിന്റെ മത്സരം നടന്നിരുന്നു. അങ്ങനെ സൗത്ത് യുണൈറ്റഡ് FC എന്ന ക്ലബിനെതിരെ ഏകപക്ഷീയമായ 5 ഗോളിന് ഈസ്റ്റ് ബംഗാൾ വിജയിച്ചിരിക്കുകയാണ്. ഡ്യൂറന്റ് കപ്പിലെ തങ്ങളുടെ ആദ്യ മത്സരത്തിൽ തന്നെ മികച്ചൊരു വിജയം സ്വന്തമാക്കാൻ ഈസ്റ്റ് ബംഗാളിന് സാധിച്ചിരിക്കുകയാണ്. ലാൽചൻ യുങ്ക, സൗൾ ക്രെസ്പോ, ബിപിൻ സിംഗ്, ഡിമിട്രോസ് ഡാമനാക്കോസ്, മഹേഷ് സിംഗ് നൊയറം എന്നീ താരങ്ങളാണ് ഈസ്റ്റ് ബംഗാളിന് വേണ്ടി ഗോൾ നേടിയത്. മാത്രമല്ല, മത്സരം മുഴുവനും ഈസ്റ്റ് ബംഗാളിന്റെ കൺട്രോളിൽ തന്നെയായിരുന്നു. എന്തായാലും ഈ ഒരു ഡ്യൂറന്റ് കപ്പ് നേടാൻ ഈസ്റ്റ് ബംഗാളിന് സാധിക്കുമോ എന്നെല്ലാം കാത്തിരുന്ന് കാണാം. ശക്തമായിട്ടുള്ള ഒരു ടീം തന്നെ ഈസ്റ്റ് ബംഗാളിനുണ്ട്. ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങളെല്ലാം താഴെയൊന്ന് കമൻറ്റ് ചെയ്യുക.
കൂടുതൽ ISLുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനിൽ എനാബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.